ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Pathirathri സിനിമ കണ്ടിട്ടുള്ള വരവാണ്. അപ്പം എൻ്റെ റിവ്യൂ ഞാനങ്ങ് പറയുകയാണ്. ഞാൻ ഈ സിനിമ കാണാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് സിനിമയുടെ സംവിധായികയാണ് കേട്ടോ. റത്തീനയുടെ രണ്ടാമത്തെ ചിത്രമാണ്. ആദ്യത്തെ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂക്കായെയും പാർവതി തിരുവോത്തിനെയും കേന്ദ്ര കഥാപാത്രമായിട്ടെടുത്ത പുഴു എന്ന സിനിമയായിരുന്നു. ഒരു ലേഡി സംവിധായികയുടെ ആദ്യത്തെ സംരംഭമായിരുന്നു പുഴു എന്ന സിനിമ. ആ സിനിമ വലിയ രീതിയിൽ പ്രശംസ ഏറ്റുവാങ്ങിയും ഒരുപാട് നിരൂപകർ ആ സിനിമയെക്കുറിച്ചിട്ടൊക്കെ ചർച്ച, അത്രയും കാമ്പുള്ളൊരു കഥയുമായിട്ടാണ് റത്തീന എന്ന ആ സിനിമയായിട്ട് നമുക്ക് മുന്നിലെത്തിയത്. ഇപ്പോൾ അവരുടെ രണ്ടാമത്തെ ചിത്രമാണ് pathirathri. ഇതിന് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ചിത്രമാണ്. കാരണം പോലീസിൽ നടക്കുന്ന ചില ക്രൈമും അതും ഇതൊക്കെയാണ് ഈ സിനിമ കാണിക്കുന്നത്. നമ്മൾ ഒരുപാട് പോലീസ് സ്റ്റോറി സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ് ഈ സിനിമ പറയുന്നത്. ഇലവീഴാ പൂഞ്ചിറ സിനിമ ഒക്കെ ചെയ്തിട്ടുള്ള പുള്ളിയുടെ സ്ക്രിപ്റ്റാണ് ഇതിനകത്ത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജേക്സ് ബിജോയ് ആണ് ഇതിനകത്ത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും മ്യൂസിക്കൊക്കെ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമോട്ടോഗ്രാഫി അത് ഷാഹിൽ ജലീൽ, പുള്ളി നല്ല അടിപൊളിയായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ചില വിഷ്വൽസൊക്കെ നമുക്ക് ഗംഭീരമായിട്ട് പറയാം, നൈറ്റ് ഷോട്ടൊക്കെ അടിപൊളിയായിട്ട് കാണിക്കുന്നുണ്ട് അതിനകത്ത്. മെയിൻ കഥാപാത്രമായിട്ട് എത്തുന്നത് ജാൻസി എന്ന കഥാപാത്രത്തിൽ നമ്മുടെ navya nair കുറേ നാൾക്ക് ശേഷമാണ് വീണ്ടും സിനിമയിലേക്ക് എത്തുന്നത്. അതും പോലീസ് റോള് ചെയ്തിട്ടുള്ള നവ്യയുടെ പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ ആ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പെർഫോമൻസ്. കാരണം navya nair സിനിമയിൽ ഒരുപാടുണ്ടെങ്കിലും അങ്ങനെ ഒന്നും ആരും യൂസ് ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷേ ഇതിനകത്ത് നല്ല പക്വതയുള്ള ഒരു പോലീസുകാരിയുടെ ക്യാരക്ടർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സൗബിനെ കുറിച്ചിട്ട് പറയേണ്ടത്, സൗബിൻ ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഹരീഷ് എന്ന് പറയുന്ന ഒരു കോൺസ്റ്റബിളിന്റെ റോളിലാണ് എത്തുന്നത്. സത്യത്തിൽ ഇവർ രണ്ടുപേരും ഇവരുടെ ഫാമിലി ഇഷ്യൂസ് ഭയങ്കരമാണ് ഇതിനകത്ത്. കാരണം കഥയിലേക്ക് ഞാൻ പോകുന്നില്ല, എങ്കിലും ആ ഒരു ലിങ്ക് തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സൗബിൻ ഫാമിലിയായിട്ട് ചെറിയ ഇഷ്യൂസൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നവ്യയും ഭർത്താവുമായിട്ട് ചെറിയ ഇഷ്യൂസൊക്കെ ആയിട്ട് നിൽക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്. പിന്നെ എടുത്തു പറയേണ്ട രണ്ട് മെയിൻ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അവരിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. സണ്ണി വെയിനും നമ്മുടെ ആൻ അഗസ്റ്റിനും ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരുടെ ആ ഒരു ഇതിലൂടെയാണ് ഈ സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിനകത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ട്. പുള്ളിയാണ് ഇതിനകത്തൊരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. പുള്ളി അത്യാവശ്യം നൈസായിട്ട് സാധനം ചെയ്തിട്ടുണ്ട്. സിനിമയുടെ കഥയിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ കണ്ടുപോയിട്ടുള്ള കഥകളാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയൊക്കെയാണ്. ഈ സൗബിൻ്റെയും ഈ നവ്യ നായരുടെ ഒരു കെമിസ്ട്രിയൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ടുണ്ട്. പല സ്ഥലത്തും നമുക്ക് സാധാരണ സിനിമയിൽ കാണുന്നതിനകത്തുള്ള ക്ലീശ പരിപാടിയൊക്കെ ഉണ്ടാകുമെന്നൊക്കെ നമുക്ക് പല സിറ്റുവേഷനിലും തോന്നും. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി വളരെ നല്ല രീതിയിൽ തന്നെ സിനിമ ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം ഒരു രാത്രി നടക്കുന്ന ഒരു സംഭവത്തെ ബേസ് ചെയ്തിട്ടാണ് pathirathri എന്ന സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് കുറേ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നല്ല ത്രില്ലിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് വലിയ ലാഗോ അങ്ങനെ ബോറൊന്നും തോന്നിയില്ല. സിനിമ വലിയ കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള ഒരു സിനിമയായിട്ടൊന്നുമല്ല, പക്ഷെ നല്ല കാമ്പുള്ള ഒരു കഥ സിനിമയ്ക്കകത്തുണ്ട്. അതിനെ നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ കട്ടപ്പനയാണ്. ആ ഒരു പ്രകൃതി ഭംഗിയും ഒക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. എടുത്തു പറയേണ്ട പെർഫോമൻസ് എന്ന് പറയുന്നത് സൗബിനും അതുപോലെ തന്നെ നവ്യ നായരും ഇവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, അവർ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനൊക്കെ അടിപൊളിയായിട്ട് അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. അതിൽ റത്തീന എന്ന് പറയുന്ന സംവിധായിക വിജയിച്ചു എന്ന് വേണം പറയാൻ. അപ്പം ശ്രീ അശോകനും പിന്നെ ഒന്ന് നമ്മുടെ ഇന്ദ്രൻസുമാണ്. സിനിമയിൽ അവസാനം ഒരു ചെറിയൊരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമുക്ക് സിനിമ പൂർണ്ണ ഒരു തൃപ്തി തരുന്ന രീതിയിലാണോ കൊണ്ട് നിർത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതൊരു തൃപ്തികരമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. പക്ഷെ തുടങ്ങി ഈ സിനിമയുടെ അവസാനം വരെയും നമ്മൾ ആ ഒരു ഇതിൽ തന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അധികം ലാഗടിപ്പിക്കാതെ, അധികം ബോറടിപ്പിക്കാത്ത രീതിയിൽ ആ ഒരു ഇൻവെസ്റ്റിഗേഷനൊക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു രാത്രി നടക്കുന്ന ഈ ഒരു ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നവ്യാനെയും നമ്മുടെ പിന്നെ സൗബിനെയും സസ്പെൻഡ് ചെയ്യും. പിന്നീട് അവർ അവരുടെ രീതിയിൽ ഈ കേസ് അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരുന്നതാണ് സിനിമയുടെ ഒരു കഥയെന്ന് പറയുന്നത്. പക്ഷെ അത് കൂടുതലായിട്ട് നമ്മൾ അതിനകത്ത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിതെല്ലാം പറഞ്ഞ് അത് സ്പോയിലായി പോകും. പ്രാവശ്യം നമുക്ക് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ, ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയായിട്ട് തോന്നുന്നുണ്ട്. വലിയ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന അങ്ങനത്തെ ഒരു മൂമെന്റ് ഒന്നും ഇല്ല. പക്ഷേ നവ്യയുടെ പെർഫോമൻസ് കുറേ നാൾക്ക് ശേഷം നവ്യയും നമ്മുടെ സൗബിനും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്ത ഒരു സിനിമ. അതിനകത്ത് എടുത്തു പറയേണ്ട ആൻ അഗസ്റ്റിൻ്റെ നല്ലൊരു റോളാണ്. പുള്ളിക്കാരിയും അതൊരു ട്വിസ്റ്റാണ്, അത് ഞാൻ എന്തായാലും പറയുന്നില്ല. അതുപോലെ തന്നെ സ്പേസ് എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, അതിൻ്റെ ലൊക്കേഷൻ, ക്യാമറ, എല്ലാം കൊണ്ടും ഒരു ചെറിയൊരു സിനിമ. പക്ഷെ അത് ആ തിയേറ്ററിൽ വന്ന് നമുക്ക് ഒരു പ്രാവശ്യം തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയായിട്ടാണ്. വലിയ സംഭവങ്ങളൊന്നും അല്ലെങ്കിലും റത്തീനയുടെ രണ്ടാമത്തെ ചിത്രവും അത്തരത്തിലുള്ള ഫസ്റ്റ് സിനിമ പോലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. ഇത് ചങ്ങനാശ്ശേരി ആ ഒരു ഭാഗത്ത് നടന്നിട്ടുള്ള ഒരു റിയൽ സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ വന്നതെന്നാണ് ഞാൻ ഇതിൻ്റെ കഥ ഇങ്ങനെ വായിച്ചപ്പോൾ. എന്തായാലും എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, കൊള്ളാം. സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.